Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുമ്പ് ഞാൻ എൻ്റെ മോൻക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള കുറച്ച് മീഷോ പ്രൊഡക്ട്സ് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു അൺബോക്സിങ് വീഡിയോ അല്ല, ഇത് വാങ്ങിച്ചിട്ടുള്ളത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനെ പറ്റിയിട്ട് അറിയുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കാം, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ ചെയ്യണത്. ഇതിന് പേരെന്ത് പറയുന്നൊന്നും അറിയില്ല. ഇതിങ്ങനൊരു പസിലാണ്. ഇത് നമ്മൾ കളറ് നമ്മൾ ഓർഡർ തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ സ്വയമേ ഇത് കളറ് ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ആ ഒരു സ്കില്ല് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ മെൻ്റലി ആ കുട്ടീനെ കോൺസെൻട്രേഷൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ഹെൽപ്പ് ചെയ്യും. ആദ്യമൊക്കെ ഞാൻ എൻ്റെ മോനിക്കത് ഓർഡർ തെറ്റിച്ച് കൊടുക്കണമായിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ അത് കറക്റ്റാക്കി കൊടുത്തിരുന്നു. പിന്നെ പിന്നെ ആയിട്ട് ഓൻ തന്നെ ഓർഡർ തെറ്റിക്കും, എന്നിട്ട് ഓൻ തന്നെ അത് കറക്റ്റ് ആക്കും കേട്ടോ. ഈ ഒരു സംഭവം കോംബോ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അതിൻ്റെ കൂടെ വേറെ ഈ ഷേപ്പൊക്കെ അറേഞ്ച് ചെയ്യണ ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു. അത് ഇവിടെ തിരഞ്ഞിട്ട് കാണാനില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പേര് ക്രേസി ഫേസ് പസിൽ എന്നാണ് കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം അതിൽ കുറച്ചൊന്ന് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് പറയാനുണ്ട്. പിന്നെ ഇങ്ങനൊരു ബോക്സിൽ വന്നിട്ടുള്ളത് കുറച്ച് ഷേപ്സ് പരിചയപ്പെടുത്തുന്ന ഒരു ടോയ് ആണ് കേട്ടോ. ഇതുപോലൊരു ബോക്സാണ്. ആ ബോക്സിൻ്റെ നാല് പുറം ഓരോ ഷേപ്പിലുള്ള ഹോളുകൾ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അതുപോലെ ഒരു 9 പീസ് ഷേപ്പുകളുണ്ട് കേട്ടോ. സ്റ്റാർ ഉണ്ട്, റൗണ്ട് ഉണ്ട്, അതുപോലെ നമ്മളെ എന്താ പറയുക ട്രയാങ്കിൾ ഉണ്ട്, മറ്റേ എന്താ പറയുക നമ്മൾ അമ്പിളിമാമിൻ്റെ പോലത്തെ ഷേപ്പ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കറക്റ്റ് ഷേപ്സ് തിരഞ്ഞെടുത്തിട്ട് കറക്റ്റ് ഷേപ്പിൻ്റെ ഹോളിൽ കൂടെ നമ്മൾ ഇടണം കേട്ടോ. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത. പിന്നെ അടുത്ത് വന്നിട്ടുള്ള ഈ ഒരു ബോക്സ് ഉള്ളിൽ നിന്ന് കാണാനല്ലോ, ഒക്കെ ചാടിപ്പോയിട്ടോ.
ഇത്
ഇത് വന്നിട്ട് ഒരു പസിലാണ് കേട്ടോ. ഇതിലൊരു 6 മൃഗങ്ങളെ പിക്ചർ വരുന്നുണ്ട്. അതായത് 6 പസിലാണ് വരുന്നത് കേട്ടോ. ഒരു പസിലിൽ 4 പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനകത്തെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഇത് അറേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണ് കാണിക്കാം. എൻ്റെ മോനിക്ക് ഇത് ആദ്യമൊന്നും കറക്റ്റ് ചെയ്യാൻ വെച്ചില്ലായിരുന്നു കേട്ടോ. അന്നൊക്കെ ഞാൻ കൂടെ ഇരിക്കണമായിരുന്നു. ഇപ്പൊ പിന്നെ അവനത് ട്രെയിൻഡ് ആയിട്ടുണ്ട്. ഓൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാ പസിലും ക്ലിയർ ചെയ്യും കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു വുഡൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് അങ്ങനെയൊന്നും പൊട്ടിപ്പോകില്ല. പക്ഷെ ഇതിന്റെ മേൽഭാഗത്തുള്ള സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് കുറെ കഴിയുമ്പോൾ ഒന്നിങ്ങനെ പറഞ്ഞു പോരും കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ ചിലപ്പോൾ ലെവലാവുമായിരിക്കും. എന്നാലും നല്ല പ്രോഡക്റ്റ് ആണ്. പിന്നെ ഇതാ ഈ ബോക്സിൽ വന്നിട്ടുള്ളത് ആൽഫബറ്റ്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് അല്ല, ഇത് നമ്മൾ സൗദിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. മോനിക്കൊരു 2 വയസ്സ് കഴിഞ്ഞ സമയത്ത് നമ്മൾ സൗദിയിലേക്ക് ഒന്ന് ഓൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതായത് ഈ പ്രൊഡക്റ്റിന് ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ട് 2 കൊല്ലത്തിലേറെ ആയി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. ഈ സംഭവം വെച്ചിട്ടാണ് അവനെ ഞാൻ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. അവന് A to Z കാണാതെ പറയാനും അതുപോലെ പറഞ്ഞാൽ എഴുതാനും അവൻ അറിയാട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലിങ്ക് വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റ് അമ്മമാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യാം കേട്ടോ.